ആ കവിതയിൽ പറഞ്ഞതുപോലെ ഉയർച്ച താഴ്ചകൾക്കതീതമായി ജനങ്ങൾ സ്നേഹത്തോട് വിളിച്ച ആ പേരാണ് VS. ആ രണ്ടക്ഷരത്തിൽ തന്നെ ആ സ്നേഹവും അദ്ദേഹത്തോടുള്ള ആദരവുമെല്ലാം ആ രണ്ടക്ഷരത്തിലുണ്ട്. VS Achuthanandan വിട വാങ്ങിയിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള ആ വല്ലാത്തൊരു ശ്രമത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രിയരെല്ലാവരും ഉള്ളത്. ദർബാർ ഹാളിലാണ് ഇന്ന് പൊതുദർശനമുള്ളത്. 9 മണിയോടുകൂടി മൃതദേഹം അവിടേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് നിഷാദ് റാവുത്തർ ചേരുകയാണ്. നിഷാദ്, അവിടെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് പുറത്ത് നമ്മൾ കണ്ട കാഴ്ച, ആയിരങ്ങൾ അദ്ദേഹത്തെ കാണാനായി രാത്രി വൈകിയും അവിടെ കൊഴുകി എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ ദർബാർ ഹാളിന് പുറത്ത് ആളുകൾ നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള കാഴ്ച?
ദിവ്യ, ദർബാർ ഹാളിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതേ ഉള്ളൂ. 9 മണിക്ക് ശേഷമാണ് ഇവിടേക്ക് കൊണ്ടുവരിക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഇത്രയും വലിയ മനുഷ്യരുടെ മരണങ്ങൾ അവർ തീരുമാനിച്ച സമയങ്ങളിൽ കൃത്യമായി അതിൻ്റെ പരിപാടികളെല്ലാം നടക്കണമെന്നില്ല. ഓരോ സ്ഥലത്തെയും തീരുമാനിച്ചിരിക്കുന്ന പൊതുദർശനങ്ങൾ കൃത്യമായ സമയത്ത് അവസാനിപ്പിക്കുക, അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുക എന്നത് പോസിബിളായ സംഗതിയായിരിക്കില്ല. അത്രയും വലിയ ജനപ്രവാഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുണ്ട്. ഇന്നലെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലുള്ള വലിയ തിരക്ക് നാം കണ്ടതാണ്. അതുകൊണ്ട് കൃത്യം 9 മണിക്ക് തന്നെ ഇവിടെ മൃതദേഹം കൊണ്ടുവരുമോ എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ 9 മണിയാണ് തീരുമാനിച്ചിട്ടുള്ള ഷെഡ്യൂൾ. അതിനടിസ്ഥാനത്തിൽ ഇവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം പൂർണ്ണമാണ്, സെക്യൂരിറ്റി വിന്യാസമെല്ലാം പൂർണ്ണമാണ്. ഒപ്പം ആളുകൾക്ക് രണ്ട് വഴിയിലൂടെ കടന്നു വരാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ദർബാർ ഹാളിന് പുറത്താണ്. ഇപ്പോൾ മാധ്യമങ്ങളോട് ജസ്റ്റ് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറയുന്നു. അവിടെ അവസാനവട്ട ക്രമീകരണങ്ങളിലാണ്. അപ്പം പ്രധാനപ്പെട്ട VIPs എല്ലാവരും അന്തിമോപചാരം അർപ്പിക്കാൻ വരിക സെക്രട്ടേറിയറ്റിനകത്തുള്ള ഈ ദർബാർ ഹാളിനകത്തേക്കാണ്. ഗവർണർ അടക്കമുള്ള മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരടക്കമുള്ള ആൾക്കാരൊക്കെ ഇവിടെയാണ് വരിക. അല്ല, സോ അതുകൊണ്ട് ഇവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം ഓൾറെഡി ഏതാണ്ട് കംപ്ലീറ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. രണ്ട് പ്രവേശന കവാടങ്ങളിലൂടെ പൊതുജനങ്ങൾക്ക് അകത്തേക്ക് വരികയും കണ്ടു മടങ്ങുകയും ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടുത്തെ ഗേറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. 3 മണിവരെ ഇവിടെ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം വിലാപയാത്രയായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 20-ലധികം പോയിന്റുകളിൽ ആളുകൾക്ക് വിലാപയാത്രയിൽ വന്ന് അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉമ്മൻചാണ്ടി മുൻ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വിലാപയാത്ര കണ്ടതാണ്. അതും തീരുമാനിച്ച സമയപ്രകാരമൊന്നും അതിന്റെ ഷെഡ്യൂൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മണിക്കൂറുകൾ വൈകിയാണ് അത് അവസാനം കോട്ടയത്തേക്ക് എത്തിച്ചേരുന്ന നിലയുണ്ടായത്. അപ്പോൾ ആലപ്പുഴ എന്ന് വെച്ചാൽ കൊല്ലവും ആലപ്പുഴയും ആകെ 3 ജില്ല മാത്രമേ കവർ ചെയ്യാനുള്ളൂ. പക്ഷേ അത് എന്തുമാത്രം വേഗത്തിൽ വിചാരിച്ച സമയം കൊണ്ട് കവർ ചെയ്യുമെന്ന് നമുക്ക് കാണണം. ആലപ്പുഴ അദ്ദേഹത്തിന്റെ ജന്മനാടാണ്, അദ്ദേഹത്തിന്റെ കർമ്മഭൂമികയായിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ വലിയ ജനാവലി നിശ്ചയമായും അദ്ദേഹത്തെ കാണാൻ, അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തിരിക്കുന്നുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. സോ അതുകൊണ്ട് വിചാരിച്ച സമയക്രമത്തിനകത്തെല്ലാം പൂർത്തിയാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത് നിൽക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വലിയ മഴയാകുമെന്നറിയില്ല. മഴ ആളുകൾ വലിയ തോതിൽ വരുന്നതിനെ ഒരുപക്ഷെ ഒരു വിഘാതം ഉണ്ടാക്കിയേക്കാം. എന്തായാലും നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ദർബാർ ഹാളിലെ പൊതുദർശന വേദിയാണ്. 9 മണിക്ക് ഇവിടേക്ക് കൊണ്ടുവരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. VS അച്യുതാനന്ദന്റെ ദീർഘകാലത്തെ കർമ്മ ഭൂമികയായിരുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ ഈ കാണുന്ന സെക്രട്ടേറിയറ്റ്. അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ പ്രവർത്തിച്ച പ്രധാന കേന്ദ്രം. അപ്പോൾ അവിടെ അദ്ദേഹത്തെ കാണാനും അവസാനമായി അന്തിമ ഉപചാരം അർപ്പിക്കാനും ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന ആളുകൾ, ഒപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയിട്ടുള്ള വലിയ വിഭാഗം ആളുകൾക്ക് അവസാനത്തെ പ്രണാമം അർപ്പിക്കാനുള്ള അവസരം എന്ന സ്ഥലം എന്ന പ്രത്യേകത കൂടി ഈ സ്ഥലത്തിനുണ്ട്. ഒപ്പം തന്നെ പൊതുജനങ്ങൾക്ക് കയറി വരാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം പൂർത്തിയാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട് ദിവ്യ. അപ്പോൾ വലിയൊരു ജനപ്രവാഹത്തെ നിശ്ചയമായും ഗവൺമെൻറ് ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് 2 മണിക്ക് മൃതദേഹം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലേക്ക്, വലിയ ചുടുകാട്ടിലേക്കല്ല, അദ്ദേഹത്തിൻ്റെ ആലപ്പുഴയിലെ വീട്ടിലേക്ക്, അവിടെ നിന്ന് പിന്നെ പൊതുദർശന വേദികയിലേക്ക്, അവിടെ നിന്ന് ആ വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് നിലവിൽ ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ നിൽക്കുമ്പോൾ വലിയ ജനക്കൂട്ടത്തെ കാണാമെന്ന് ചോദിച്ചാൽ ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല. 9 മണിക്ക് ശേഷമായിരിക്കും ആളുകൾ എത്തുക എന്നാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുക.
യെസ്, ശരി. എന്തായാലും ഇപ്പോൾ ആളുകൾ എത്തി തുടങ്ങിയിട്ടില്ല ദർബാർ ഹാളിലേക്ക്. കാരണം അവർക്കറിയാം 9 മണിയോടുകൂടി മാത്രമേ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് മൃതദേഹം അവിടേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്ന്. എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ വലിയൊരു തിരക്ക് തന്നെ ഉണ്ടാകും എന്നത് നിസ്സംശയം തന്നെ നമുക്ക് പറയാൻ കഴിയും. അതിന് ഏറ്റവും അത് പറയാനുള്ള ഒരു പ്രധാന കാരണം ഇന്നലെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് പുറത്തു കണ്ട ആ ഒരു അഭൂതപൂർവമായ ഒരു തിരക്ക് തന്നെയായിരുന്നു. ഏറ്റവും ഒടുവിൽ മൃതദേഹം അവിടെ നിന്ന് എടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പോലും അത്രയധികം ആളുകൾ പുറത്ത് കാണാൻ കഴിയാതെ നിരാശരായി പുറത്തിങ്ങനെ കാത്തു നിൽക്കുന്നത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവരൊക്കെ മൃതദേഹം എടുത്തപ്പോൾ മുദ്രാവാക്യം വിളിച്ച് സിന്ദാബാദ് വിളികളോടെ VSനെ യാത്ര അയക്കുന്നതാണ് കണ്ടത്. അത് മാത്രമല്ല, അവിടെ നിന്ന് ആംബുലൻസ് വീട്ടിലേക്ക് പോയപ്പോൾ ആ ആംബുലൻസിനെയും അനുഗമിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലേക്കും പോയത്. ഒരുപക്ഷെ അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞേക്കും എന്ന് കരുതി കാണണം. പക്ഷേ പിന്നീട് ഒരു 12 മണി കഴിഞ്ഞപ്പോൾ അവിടെ വീട്ടിനകത്തേക്ക് മൃതദേഹം കൊണ്ടുവച്ചതിന് ശേഷം CPM നേതൃത്വം തന്നെ ആളുകളോട് അവിടെ നിന്ന് പിരിഞ്ഞു പോകണം, അവിടെ പരിമിതമായ സൗകര്യമാണ് ഉള്ളത്, അതുകൊണ്ട് അവിടെ നിന്ന് കാണാൻ കഴിയില്ല, അതിനുള്ള സൗകര്യം ഒരുക്കാൻ കഴിയില്ല എന്ന് അഭ്യർത്ഥിച്ചത് കൊണ്ട് മാത്രം പിന്നീട് ആളുകൾ അവിടെ നിന്ന് മടങ്ങി പോവുകയാണ് ഉണ്ടായത്. ഒരുപക്ഷേ ആ ആളുകളെല്ലാം തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടാകണം. ഇന്നിപ്പോൾ രാവിലെ പൊതുദർശനം ആരംഭിച്ചു കഴിഞ്ഞാൽ VSനെ ഒന്ന് ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ആ ഒരു തിരക്കുറപ്പായും അവിടെ ദർബാർ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ഉണ്ടാകും എന്ന് നമുക്ക് നിസ്സംശയം പറയാം. എന്തായാലും ഇപ്പോൾ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാണ്. അവിടെ നിരവധി പേർ അവിടെ പുറത്തും അകത്തുമൊക്കെയായി അവിടെ ഉള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. അധികം വൈകാതെ തന്നെ ഇപ്പോൾ 8 മണി കഴിഞ്ഞിരിക്കുന്നു. 9 മണിയോടുകൂടി തന്നെ അവിടെ നിന്ന് മൃതദേഹം കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പോലീസിന്റെ സുരക്ഷ, പോലീസ് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ദർബാർ ഹാളിലായാലും പൊതുദർശനത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നിഷാദ് റാവുത്തർ തുടരുന്നത്. നിഷാദ്, ഒരുപക്ഷേ ഇതിന് മുൻപ് ഇങ്ങനെയൊരു വല്ലാത്തൊരു തിരക്ക്, ആളുകളുടെ ഒരു തിക്കും തിരക്കുമൊക്കെ കണ്ടിട്ടുണ്ടാവുക ഉമ്മൻചാണ്ടി വിടവാങ്ങിയപ്പോൾ തന്നെയായിരുന്നു. വിലാപയാത്രയിലായാലും ഉടനീളം ആളുകൾ ഇങ്ങനെ കാത്തുകെട്ടിക്കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷേ സമാനമായ ഒരു തിരക്ക് തന്നെയാണ് VSന്റെ പൊതുദർശനത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ വലിയ രീതിയിൽ ആളുകൾ എത്തിച്ചേരുമെന്നതിൽ സംശയമില്ല. ഇത് തെളിയിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഒരാൾ എങ്ങനെയാണ് ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുന്നത്, അല്ലെങ്കിൽ ആ ജനകീയതയുടെ പേരിലുണ്ടാകുന്ന ഒരു സ്നേഹം, ആദരവ്, അത് തന്നെയല്ലേ ഈ ഒരു ജനത്തിരക്കിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്?
നിശ്ചയമായും ദിവ്യ, ഒരു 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 തലമുറയുടെ ജീവിതാനുഭവങ്ങളെ സ്പർശിച്ച് കടന്നു പോകുന്ന ഒരു വലിയ നേതാവിന് വിടവാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വൈകാരികതയുടെ വലിയ തലമുണ്ടാവും. ആ വൈകാരികത പ്രതിഫലിക്കുക വലിയ ജനസഞ്ചയങ്ങളുടെ രൂപപ്പെടൽ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. vs achuthanandan ജനങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു നേതാവാണ്. ജനങ്ങളുടെ ആശയങ്ങളെ, അവരുടെ പ്രതീക്ഷകളെ, അവരുടെ നൊമ്പരങ്ങളെ പ്രതിനിധാനം ചെയ്ത ഒരു നേതാവാണ്. നിശ്ചയമായും അതുകൊണ്ട് അദ്ദേഹം വിടവാങ്ങി പോകുമ്പോൾ ഒരു കാലഘട്ടം അവസാനിക്കുന്നതിൻ്റെ, യുഗം അവസാനിക്കുന്നതിൻ്റെ ഫീല് സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാവും. കാരണം അത്രയും ഒരു തലമുറയുടെ, എത്രയോ തലമുറകളുടെ ജീവിതാനുഭവങ്ങളെ സ്പർശിച്ചു പോയ ഒരു നേതാവ് എന്ന നിലയ്ക്ക് ആ നിലക്കുള്ള സവിശേഷത മലയാളിയുടെ മനസ്സിൽ VSന് ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ കേരളത്തിന്റെ മണ്ണിൽ അതിന്റെ സംസ്കാരം അലിഞ്ഞു കിടക്കുന്ന ഒന്നാണ്. സോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തുടക്കം മുതലുള്ള, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന പഥത്തിന്റെ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തെ മുഴുവൻ റെപ്രസെന്റ് ചെയ്ത ഒരാൾ, അതിനൊപ്പം സഞ്ചരിച്ച ഒരാൾ, അതിന്റെ കയറ്റിറക്കങ്ങളെ കണ്ട ഒരാൾ, അതിന്റെ മുഖമായിരുന്ന ഒരാൾ ഉള്ള ആളുകളെ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട മുഖങ്ങൾ, അതിന്റെ ഫേസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സംഗതികളെ, ഇടതുപക്ഷ ആശയത്തെ കേരളം എന്തുമാത്രം മനസ്സിൽ സ്വീകരിച്ചുവോ അതിനോടൊപ്പം സ്വീകരിക്കപ്പെട്ട ഒരു നേതാവ് എന്നുള്ള സവിശേഷത അദ്ദേഹത്തിന് നിശ്ചയമായി നമുക്ക് പറയാനുണ്ട്. അപ്പം അതുകൊണ്ട് VS മടങ്ങിപ്പോകുമ്പോൾ ഒരു കാലഘട്ടം മടങ്ങിപ്പോവുകയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു യുഗം അവസാനിക്കുകയാണ്. CPIM എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കിയ നേതാക്കളിലെ അവസാനത്തെ ആൾ ഇറങ്ങിപ്പോവുകയാണ്. അതിപ്പോൾ നമുക്കറിയാവുന്ന ഇപ്പോഴും കേരളത്തിലെ ഒരു റൂളിംഗ് പാർട്ടിയാണ്. ആ നിലയ്ക്കുള്ള സവിശേഷതകളെ പ്രത്യേകമായും കാണണം. അതുകൊണ്ടാണ് ഈ നേരത്തെ പറഞ്ഞത്, മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളെ, ദൈനംദിന കാഴ്ചകളെ സ്പർശിച്ച് കടന്നു പോകുന്ന വലിയ ഒരു നേതാവ്, നിരാലംബരായ മനുഷ്യർ വലിയ പ്രതീക്ഷയോടെ കണ്ട ഒരാൾ, ആശയും ആവേശവുമായിരുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഏതാണ്ട് ലിറ്ററലി അങ്ങനെ തന്നെ പറയാവുന്ന തരത്തിലെ ആളുകളെ എല്ലാ വിഭാഗം മനുഷ്യരുടെയും പ്രശ്നങ്ങളിലേക്ക് നടന്നു കയറി ചെന്ന ഒരാൾ, എല്ലാ തരം പ്രതിസന്ധികൾക്കുമെതിരെ സംസാരിച്ച ഒരാൾ, ഏറ്റവും അവസാനം കേരളം നേരിടുന്ന വലിയ പ്രതിസന്ധിയായിട്ടുള്ള വർഗീയത പോലെ ആശയങ്ങൾക്കെതിരെ അവസാന കാലം വരെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ വേച്ചുവേച്ച കാലുകളുമായി കേരളം മുഴുവൻ നടന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ നിലയ്ക്ക് vs achuthanandan കേരളത്തിന് എന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരാളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ തലത്തിലും മനുഷ്യരുടെ അടിസ്ഥാന വർഗ്ഗക്കാരുടെ ജീവിത പ്രശ്നങ്ങളിൽ വർഗീയത പോലെയുള്ള വിപത്ത് ആശയങ്ങളുടെ കടന്നുകയറ്റത്തിനായിട്ടുള്ള പ്രതിരോധ ശക്തി എന്ന നിലയിൽ, ഒപ്പം നവോത്ഥാന മൂല്യങ്ങൾ, ആധുനിക കാഴ്ചപ്പാടുകൾ തുടങ്ങി എല്ലാ തരത്തിലും മലയാളിയുടെ വളർച്ചാ മോഹങ്ങളെ പ്രതിനിധാനം ചെയ്ത, റെപ്രസെന്റ് ചെയ്ത ഒരാൾ, ഒപ്പം ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ നേരിൽ പോയി കാണുകയും അതിനുവേണ്ടി ശബ്ദിക്കുകയും ചെയ്ത ഒരാൾ, അതിനുവേണ്ടി എല്ലാത്തരം കരുത്തുകളോടും അല്ലെങ്കിൽ വലിയ മതിലുകളോടും ഏറ്റുമുട്ടിയ ഒരാൾ, ആ സവിശേഷത നിശ്ചയമായിട്ടും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അദ്ദേഹം നമ്മുടെ മലയാളിയുടെ ജീവിതത്തെ സ്പർശിച്ചു പോയിട്ടുള്ള ഒരാളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏറ്റവും അടിസ്ഥാനവർഗക്കാരായ മനുഷ്യർക്ക് വേണ്ടി ജനിക്കുകയും ജീവിക്കുകയും അവസാന കാലം വരെ അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഒരാളെന്ന നിലയ്ക്കായിരിക്കും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ചിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും VS വിടവാങ്ങിപ്പോകുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, അന്ത്യോപചാരം അർപ്പിക്കാൻ, നിങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയാൻ ആയിരക്കണക്കിന് മനുഷ്യർ സ്വാഭാവികമായും വരും. ഒരു thank you പറയാൻ എത്ര മനുഷ്യർ വരുന്നുണ്ടാവും, അവരുടെ ജീവിതത്തെ സ്പർശിച്ച ഒരാൾ എന്ന നിലയ്ക്ക്, അവരുടെ മോഹങ്ങളെ പ്രതിഫലിപ്പിച്ച ഒരാളെന്ന നിലയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് VSന്റെ മരണത്തിലും പ്രതീക്ഷിക്കേണ്ടത് ഒരുപക്ഷെ കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഇത്രയധികം ജനബന്ധിയായ ഒരു നേതാവിന്റെ മടങ്ങിപ്പോക്ക് നമ്മൾ കാണുന്നത് ഒരു അപൂർവതയാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ടവറിങ് ഫിഗർ എന്ന് പറയാവുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു ടവറിങ് ഫിഗറായിട്ടുള്ള ഒരാൾ മടങ്ങിപ്പോകുന്ന ഒരു അപൂർവമായ സന്ദർഭമാണ്. ആ സന്ദർഭം ഒരു തലമുറയുടെ ഒരു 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 എന്താണ് ഒരു ഒരു മോഹമായിരുന്ന, ആശയായിരുന്ന, നേതൃത്വമായിരുന്ന ഒരു മനുഷ്യന്റെ മടങ്ങിപ്പോക്കാണ്. എത്രയോ മനുഷ്യരുടെ ജീവിതത്തെ സ്പർശിച്ചു പോയ, ജീവിതാനുഭവങ്ങളെ പരുവപ്പെടുത്തിയ ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അതിന്റെ നായകത്വത്തിലുണ്ടായിരുന്ന, അതിനെ ഷേപ്പ് ചെയ്തിട്ടുള്ള, അതിനെ ഇടർച്ച താഴ്ചകളിലെല്ലാം നയിച്ചേ പോന്നിട്ടുള്ള കരുത്തനായ ഒരാൾ. അങ്ങനെ പലതരത്തിൽ കേരളത്തിന്റെ ജീവിതത്തിൽ കൊളുത്തിക്കിടക്കുന്ന ഒരു പേരാണ് vs Achuthanandan. So അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ അവസാനത്തെ ഒരു ബൈ പറയാൻ, ഒരു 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 നന്ദി വാക്ക് പറയാൻ മലയാളം ഒത്തുചേരുമെന്നതിൽ നമുക്കൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ.